സംസ്ഥാന സർക്കാരിന്റെ നവകേരളം പദ്ധതി 2 വിദ്യാകിരണം മിഷന്റെ ഭാഗമായി കിഫ്ബിയിൽ നിന്നുള്ള 1 കോടി രൂപ വിനിയോഗിച്ച് മാവേലിക്കര കുന്നം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടത്തി.
മാവേലിക്കര തഴക്കര കുന്നം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 1 കോടി 30 ലക്ഷം രൂപ കിഫ്ബി പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച പുതിയ മന്ദിരത്തിന്റെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസവും തൊഴിലും വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ചടങ്ങിൽ ഓൺലൈനായി അധ്യക്ഷനാകുകയും ചെയ്തു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ എം എസ് അരുൺകുമാർ എംഎൽഎ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
കഴിഞ്ഞ തവണ നമ്മൾ ഇവിടെയാണ് ഫസ്റ്റ് ഉദ്ഘാടനം നടത്തിയത്. വിദ്യാഭ്യാസ മന്ത്രി നേരിട്ട് തന്നെ വന്ന് ഇവിടെ അതേതാണ്ട് 3 കോടി രൂപയുടെ സ്കൂൾ കെട്ടിടമായിരുന്നു. ഇനി 32 ലക്ഷം രൂപയും കൂടി അതിന് വർക്കുകൾ പൂർത്തീകരിക്കുന്നതിന് ആവശ്യമായി വന്നു. അതുമിപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നാണ്. അതായത് 3 കോടി 32 ലക്ഷം രൂപയുടെ കെട്ടിടത്തിന്റെ പൂർണ്ണമായും പണി പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി ഒരു ഫാനും കൂടെ ഞാൻ ഇട്ടാൽ മതി എന്നാണ് ടീച്ചർ പറഞ്ഞത്, എല്ലാവരും. അപ്പോൾ ഇന്ന് ഉദ്ഘാടനം നടക്കുമ്പോൾ അതിന്റെ വർക്ക് മുഴുവൻ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതേ സമയത്ത് നമുക്ക് അനുവദിക്കപ്പെട്ടത് തന്നെയാണ് 1 കോടി രൂപയുടെ, 1 കോടി 20 ലക്ഷം രൂപയുടെ, 30 ലക്ഷം രൂപയുടെ മറ്റൊരു കെട്ടിടവും. അതും വേഗത്തിൽ അതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്ന സ്ഥിതിയുണ്ടായി. ഇന്ന് മുഖ്യമന്ത്രി അത് നാടിന് സമർപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ നാട് കഴിഞ്ഞ 9 വർഷക്കാലമായി വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന സാഹചര്യമാണുള്ളത്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാജേശ്വരി സ്വാഗതം പറഞ്ഞു. കൊടിക്കുന്നിൽ സുരേഷ് എംപി, പൊതുവിദ്യാഭ്യാസ പ്രിൻസിപ്പൽ സെക്രട്ടറി ആർ റാണി ജോർജ്, പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഷാനവാസ് എസ് തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. കില ടെക്നിക്കൽ ചീഫ് മാനേജർ സുബ്രഹ്മണ്യൻ പദ്ധതി വിശദീകരണം നടത്തി. മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ്, തഴക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ സതീഷ്, ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എം വി പ്രിയ, തഴക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക സത്യനേശൻ, ജില്ലാ പഞ്ചായത്ത് അംഗം മഞ്ജുള ദേവി, മറ്റ് ജനപ്രതിനിധികളായ ഷീല എസ് അനിരുദ്ധൻ, സുനിൽ വെട്ടിയാർ, ബീന വിശ്വകുമാർ, മനു ഫിലിപ്പ്, ഗോകുൽ രംഗൻ തുടങ്ങിയവരും ഉദ്യോഗസ്ഥരായ V K Ashok Kumar, Sreelatha A S, Jayakrishnan, Shirley T S, Prasanna Shaji, P Pramod, Prasanna Shaji, Murali Thazhakkara, advocate Koshy M Koshy, M D Sreekumar, K K Anoop, Jacob Oommen, Shivaji Atlas തുടങ്ങിയവരും പങ്കെടുത്തു. കുന്നം GHSS principal Soja A കൃതജ്ഞത പറഞ്ഞു. CD Net News, Mavelikkara.